സഹകരി ധർണ തൊടുപുഴയിൽ നടന്നു. നമസ്കാരം, NATTURAJYAM NEWS-ലേക്ക് സ്വാഗതം. സഹകരണ ജനാധിപത്യ താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സഹകരി ധർണ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയഞ്ചാം തീയതി ചൊവ്വാഴ്ച രാവിലെ പത്തിന് തൊടുപുഴ സിവിൽ സ്റ്റേഷന് മുന്നിൽ പ്രസ്ഥാനത്തിന്റെ പ്രമുഖ നേതാക്കൾ പങ്കെടുത്തു. ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് സഹകരണ ജനാധിപത്യ വേദി ചെയർമാൻ അഡ്വക്കേറ്റ് ജോയ് തോമസ്. കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കൾ ഉൾപ്പെടെ സഹകരണ പ്രസ്ഥാനത്തിന്റെ മാനേജ്മെന്റ്, നിരവധി പ്രവർത്തകരും ഈ ധർണാ സമരത്തിൽ പങ്കെടുത്തു. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളം ഭരിക്കുന്നിടത്തോളം കാലം ഈ സഹകരണ മേഖല രക്ഷപ്പെടുകയില്ല എന്നാണ് ധർണാ സമരത്തിൽ എസ് അശോകൻ പറഞ്ഞത്.
ത്തിൽ പുറകെത്തുമ്പോൾ വാഴ വെട്ടുന്ന ശൈലി പോലെ, എന്നാ പിന്നെ ഉള്ളതൊക്കെ അങ്ങ് എടുത്തുകൊണ്ട് പോയേക്കാം, കട്ടുകളയാമെന്ന് വിചാരിച്ചുകൊണ്ട് സഹകാരികളെ മുഴുവൻ കൊള്ളയടിക്കുന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സഹകാരികളോട് ചെയ്ത തെറ്റ് മാപ്പർഹിക്കാത്ത അപരാധമാണ് എന്ന് കൂടി ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സഹകരണ മേഖല രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ നിന്ന് പോകണം. സഹകരണ മേഖലയുടെ വിശ്വാസ്യത വീണ്ടെടുക്കാനുള്ള നടപടികളെടുക്കാനുള്ള ആർജവും ആത്മവിശ്വാസവും സത്യസന്ധമായ സമീപനമുള്ള സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരണം. അപ്പോൾ മാത്രമേ ഈ സഹകരണ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകൂ എന്ന കാര്യം പൊതുസമൂഹം തിരിച്ചറിയണമെന്നാണ് നമുക്കെല്ലാവർക്കും അഭ്യർത്ഥിക്കാനുള്ളത്. പ്രതികൂലമായ കാലാവസ്ഥയിൽ ഞാൻ ദീർഘമായ ഒരു പ്രസംഗത്തിലേക്ക് മുതിരുന്നില്ല. സർക്കാരിന്റെ തെറ്റായ സഹകരണ നയത്തിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് നടക്കുന്ന ഈ ധർണാ സമരത്തിൽ പണിചേർന്ന എല്ലാ പ്രിയപ്പെട്ട സഹകാരികളെയും ഇതിന് നേതൃത്വം കൊടുത്ത നേതാക്കന്മാരെയും ഈ ധർണാ സമരം സംഘടിപ്പിച്ച ശ്രീ തോമസ് മാത്യു അടക്കമുള്ള നേതാക്കന്മാരെ പ്രത്യേകമായി അഭിവാദ്യം ചെയ്തുകൊണ്ട്.
മുഖ്യപ്രഭാഷണം കെ ദീപക്.
ഒരു സമരം സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ സമരത്തിന്റെ പ്രസക്തിയെക്കുറിച്ചും ഇതിന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ചുമൊക്കെ വളരെ വിശദമായി ഉദ്ഘാടകനും അതുപോലെ അശോകൻ സാറും ഒക്കെ ഇവിടെ സംസാരിക്കുകയുണ്ടായി. നമുക്കറിയാം, സഹകരണ മേഖല ഇന്ന് വളരെ വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇവിടെ അശോകൻ സാറ് പറഞ്ഞ പോലെ സഹകരണ മേഖലയിലെ ഇന്നത്തെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ സഹകരണ മേഖലയിൽ ഉണ്ടായിരുന്ന വിശ്വാസ്യത ആളുകൾക്ക് നഷ്ടപ്പെട്ടു എന്നത് തന്നെയാണ്. അത് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വളരെ വ്യക്തമായി മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. കാരണം നമുക്കറിയാം, ഒരു ബാങ്കിൽ നിക്ഷേപം കൊണ്ട് ഇടുന്ന ആളുകൾ ആ സഹകരണ ബാങ്കിനെയും അതുപോലെ ആ ബാങ്കിന് നേതൃത്വം നൽകുന്ന ആളുകളെയും ഒക്കെ വളരെ വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ് അവരുടെ പല പല രീതിയിൽ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മിച്ചം വരുന്ന തുക കൊണ്ടുപോയി നിക്ഷേപിക്കുന്നത്. അത് സാധാരണക്കാരുണ്ട്, കർഷകരുണ്ട്, ബിസിനസ് ചെയ്യുന്നവരുണ്ട്, കൂലിപ്പണിക്കാരുണ്ട്, പെൻഷനേഴ്സ് ഉണ്ട്. പല മേഖലയിലും പ്രവർത്തിക്കുന്ന ആളുകൾ അവരുടെ ചെറിയ ചെറിയ നിക്ഷേപങ്ങൾ കൊണ്ടുപോയി ഈ മേഖലയിൽ പ്രവർത്തിക്കുകയും നിക്ഷേപിക്കുകയും ആ നിക്ഷേപം എടുത്ത് ഈ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾക്ക് വായ്പ കൊടുത്ത് ആ വായ്പയിൽ നിന്ന് കിട്ടുന്ന പലിശയും തിരിച്ചടവും ഒക്കെ കൊണ്ട് ആ പ്രസ്ഥാനത്തെ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു റൊട്ടീനാണ് ഇവിടെ നടന്നു വരുന്നത്. പക്ഷെ ഇന്ന് സഹകരണ മേഖലയിൽ ആ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
NATTURAJYAM NEWS-ന് വേണ്ടി റിപ്പോർട്ടിംഗ് കെ കെ വിജയൻ.